പരിശുദ്ധനായ പൗരോ പരുമല തിരുമേനിയുടെ എഴുത്തുകൾ എന്ന പംക്തിയിലെ അവതാരികയായിട്ട് ഡോക്ടർ ഗീവർഗീസ് യൂലിയോസ് പുലിക്കോട്ടിൽ എഴുതിയ പരിശുദ്ധ പരുമല തിരുമേനിയുടെ എഴുത്തുകൾ വലിയ ഒരു ആത്മീക അനുഭവമാണ്. തിരുമനസിലെ ജന്മദിനമായ ജൂൺ പതിനഞ്ചിനോടനുബന്ധിച്ച് ഈ ശ്രേഷ്ഠ എഴുത്തുകൾ പ്രസിദ്ധീകരിക്കുന്നതിൽ സന്തോഷിക്കുന്നു. കേവലം ഒമ്പതാം വയസ്സിൽ ശെമ്മാശനും പതിനേഴാം വയസ്സിൽ കശീശായും താമസിയാതെ കോറെപ്പിസ്കോപ്പായും ഇരുപത്തിനാലാം വയസ്സിൽ പൂർണ്ണ സന്യാസത്തിന്റെ റമ്പത്തവും ഇരുപത്തെട്ടാം വയസ്സിൽ മെത്രാപോലീത്തായുമായി കാൽ നൂറ്റാണ്ട് മലങ്കരയുടെ ആത്മീയ നഭോമണ്ഡലത്തെ തന്റെ കാർമ്മിക ജീവിതത്താൽ പ്രകാശിപ്പിച്ചതിന് ശേഷം കഴിഞ്ഞ ഒരു നൂറ്റാണ്ടിലധികമായി മലങ്കരയിലെ ആത്മഗോപുരമായി പരിലസിക്കുന്ന പരിശുദ്ധ പരുമല ഗീവർഗീസ് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ എഴുത്തുകളിൽ ഇനിയും വെളിച്ചം കണ്ടിട്ടില്ലാത്ത, അത്യാവശ്യമായും വിശ്വാസികൾ വായിച്ചിരിക്കേണ്ടതുമായ കുറേയേറെ സൂക്തങ്ങൾ, സ്വകാര്യ കത്തുകൾ, ഇടയലേഖനങ്ങൾ, പ്രഭാഷണങ്ങൾ, കൽപ്പനകൾ എന്നിവയാണ് ഈ ഗ്രന്ഥത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മലങ്കര സഭാചരിത്ര ഗവേഷണ രംഗത്ത് ഏറ്റവും ശ്രദ്ധേയമായ സംഭാവനകൾ നൽകിയിട്ടുള്ളവരും നൽകിക്കൊണ്ടിരിക്കുന്നവരുമായ Z M Parettu, doctor Samuel Chandanappally, father doctor Joseph Cheeran, father John Thomas Karingattil, K V Mammen, Paul Manalil, doctor M Kurian Thomas, Varghese John Thottappuzha, Joyce Thottakkattu തുടങ്ങി അനേകരുടെ അക്ഷീണ പ്രയത്ന ഫലമായാണ് മലങ്കര സഭാപിതാക്കന്മാരുടെ അനേകം കൃതികൾ വെളിച്ചം കണ്ടിട്ടുള്ളത്. ആ സത്സംഗമത്തിന്റെ തുടർച്ചയാണ് എഴുത്തുകൾ എന്ന കൃതിയും. പരിശുദ്ധ സഭയുടെ ആത്മീക ഊർജം വർദ്ധിപ്പിക്കുവാൻ ഉപകരിക്കുന്ന സാഹിത്യരചനകൾ നടത്തുന്നവരെ ദൈവം ആകാശത്തിന്റെ കിളിവാതിലുകൾ തുറന്ന് അനുഗ്രഹിക്കട്ടെ. ഓർത്തഡോക്സ് സഭയിലെ പരിശുദ്ധന്മാരും പരിശുദ്ധ പരുമല തിരുമേനിയുമെന്ന ഭാഗ്യസ്മരണാർഹനായ ഡോക്ടർ പൗലോസ് മാർ ഗ്രിഗോറിയോസ് മെത്രാപ്പോലീത്തയുടെ ലേഖനം ഈ ഗ്രന്ഥത്തിന്റെ തിലകക്കുറിയാണ്. പരിശുദ്ധ നാമകരണത്തിന്റെ ചരിത്രവും വസ്തുതകളും സ്വയസിദ്ധമായ ശൈലിയിൽ ഈ ലേഖനത്തിലൂടെ മെത്രാപ്പോലീത്ത നമ്മെ പഠിപ്പിക്കുന്നു. പരിശുദ്ധ പരുമല തിരുമേനിയുടെ എഴുത്തുകളുടെ സാമൂഹിക സാംസ്കാരിക ഭാവങ്ങളാണ് മറ്റൊരു പ്രൗഢലേഖനത്തിലൂടെ ബഹുമാനപ്പെട്ട കരിങ്ങാട്ടിലച്ചൻ അനുവാചകരിൽ എത്തിക്കുന്നത്. കത്തുകളിലെ കലാസൗന്ദര്യം എഴുത്തുകളിലൂടെ ജനതയെ പ്രബോധിപ്പിക്കുവാനുള്ള തിരുമേനിയുടെ സിദ്ധിയും സാധനയും ഡയറി കുറിപ്പുകളിൽ നിന്നും ഇന്നത്തെ സമൂഹത്തിന് ലഭിക്കുന്ന പുതിയ ദിശാബോധവും വെളിച്ചവും കുടുംബ ബന്ധങ്ങളെക്കുറിച്ചുള്ള പരുമല തിരുമേനിയുടെ ചിന്താ പദ്ധതികൾ എന്നിവയെല്ലാമാണ് കരിങ്ങാട്ടിലച്ചൻ പ്രത്യേകം പഠന വിഷയമാക്കിയിരിക്കുന്നത്.
ഈ രംഗത്ത് ഇനിയും ഗവേഷണ പഠനങ്ങളും പ്രസിദ്ധീകരണങ്ങളും ഉണ്ടാക്കണമെന്നുള്ള അച്ഛന്റെ വാക്കുകൾ അനുവാചക ലോകത്തിന് പ്രതീക്ഷ നൽകുന്നതാണ്. എഴുത്തുകളുടെ ഒന്നാം ഭാഗമായി ചേർത്തിരിക്കുന്നത് പരുമല തിരുമേനിയുടെ ചിന്താമണ്ഡലത്തിൽ നിന്നും ഉതിർന്നു വന്നിട്ടുള്ള സൂക്തങ്ങളാണ്. ഡോക്ടർ ശാമുവേൽ ചന്ദനപ്പള്ളി സമാഹരിച്ചിട്ടുള്ള അറുപത് സൂക്തങ്ങൾ ഈ ഗ്രന്ഥത്തിൽ ചേർത്തിരിക്കുന്നു. ക്രിസ്തു വചനങ്ങളുടെ ആത്മസത്ത ഉൾക്കൊണ്ട് അവയ്ക്ക് കാലികഭാവം നൽകുകയാണ് ഈ സൂക്തങ്ങളിൽ. ജയിപ്പാൻ മാത്രമല്ല തോൽക്കാനും പഠിക്കണം, അരമുള്ളവരോട് ഉരമിടണം എന്നീ വിധത്തിൽ ആധുനിക തിരുക്കുറകൾ പോലെ മനോഹരമാണ് പല സൂക്തങ്ങളും. തിരുമനസിലെ സൂക്തങ്ങൾ സഭാമാസികകളിൽ ഖണ്ഡശ പ്രസിദ്ധീകരിക്കപ്പെടുത്തുന്നതും പിതാക്കന്മാർ അവരുടെ കൽപ്പനകളിൽ ഉദ്ധരിക്കുന്നതുമെല്ലാം നല്ലതായിരിക്കുമെന്ന് തോന്നുന്നു. സ്വകാര്യ കത്തുകൾ എന്ന അടുത്ത ഭാഗം തിരുമേനി വൈദികരോടും സഭാപ്രവർത്തകരോടും സാമൂഹ്യ സേവകരോടും പുലർത്തിയ ആഴമായ ആത്മീയ വ്യക്തിബന്ധത്തിന്റെ സാക്ഷ്യപ്രമാണങ്ങളാണ്. ഒരു ഉദാഹരണം കാണുക. കത്ത് കിട്ടി വായിച്ചു കേട്ടതിൽ അത്യന്തം വ്യസനമായിരിക്കുന്നു. എന്നാൽ ആ വ്യസനത്തിന്റെ മുഖ്യത ദ്രവ്യത്തെക്കുറിച്ചല്ല, ഭാഗത്തെക്കുറിച്ചുമല്ല, സ്നേഹിക്കപ്പെട്ടവരായ ആ നമ്മുടെ ആത്മീക മക്കളുടെ ആത്മാക്കളെ കുറിച്ചത്രേ. വൈദികരെ ആത്മീയ മകൻ, കുടുംബസഖി എന്നിങ്ങനെയെല്ലാം സന്ദർഭോചിതമായി തിരുമേനി സംബോധന ചെയ്തിട്ടുണ്ട്. ബഹുമാനപ്പെട്ട വൈദികരോടുള്ള തന്റെ ആത്മബന്ധവും സ്നേഹവും കൽപ്പനകളിൽ നിറഞ്ഞു നിൽക്കുന്നു. എന്നാൽ അവർ നന്മയെ തള്ളി തിന്മ പ്രവർത്തിക്കുന്നവരായി കാണുമ്പോൾ അവരെ ശാസിക്കുകയും മാതൃകാപരമായി ശിക്ഷിക്കുന്നതിനും തിരുത്തുന്നതിനും അദ്ദേഹം ശ്രദ്ധിച്ചിരുന്നുവെന്ന് കൽപ്പനകൾ സാക്ഷ്യപ്പെടുത്തുന്നു. പള്ളികൾക്കും പട്ടക്കാർക്കുമുള്ള കൽപ്പനകളിൽ സഭയുടെ ആരാധനയും കൂദാശകളും ക്രമമായും ഭംഗിയായും ആത്മനിറവിലും നടത്തേണ്ടതിന്റെ ആവശ്യത്തെക്കുറിച്ച് ഊന്നി പറയുന്നു. വിശുദ്ധ കുമ്പസാരത്തെക്കുറിച്ച് വ്യക്തമായി പറഞ്ഞിരിക്കുന്നത് ശ്രദ്ധിക്കുക. കൂട്ടുകുമ്പസാരം, പേരിനു വേണ്ടിയുള്ള കള്ളക്കുമ്പസാരം, വിശുദ്ധ കുമ്പസാരം കൂടാതെ അഥവാ പാപങ്ങൾ ഏറ്റുപറയാതെ ഹുസ്സോയോ നൽകൽ എന്നിവയെല്ലാം തെറ്റായവയാണെന്നും അത്തരം കാര്യങ്ങൾ ചെയ്യുന്ന വൈദികർ അനുഗ്രഹത്തിന് പകരം വിധിക്കപ്പെട്ട് സ്ഥാനഭ്രഷ്ടരായി തീരുമെന്നും തിരുമേനി ഓർമ്മിപ്പിക്കുന്നു. ഊർശ്ലേം യാത്രയ്ക്ക് ശേഷം പരുമല സെമിനാരിയിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി രണ്ട് ചിങ്ങം പതിനെട്ടിന് മലങ്കരയ്ക്ക് പൊതുവായി അയച്ച കൽപ്പന വളരെ ശ്രദ്ധേയമാണ്. യെരുശലേമിൽ നമ്മുടെ കർത്താവിന്റെ ഖബർ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിന്റെയും സെഹിയോൻ മാളികയുടെയും ഒരു വിവരണം നൽകിയ ശേഷം അതിന്റെ ശോഷ്യാവസ്ഥയെക്കുറിച്ച് ജനത്തെ ബോധിപ്പിക്കുകയും അവ പുനരുദ്ധരിക്കപ്പെടേണ്ടതിലേക്ക് മലങ്കരയിൽ നിന്നും സാമ്പത്തിക സഹായം അയച്ചു കൊടുക്കണമെന്ന് വിശ്വാസികളോട് ആവശ്യപ്പെടുകയും ചെയ്യുന്നു.
സകല പ്രാദേശിക ചിന്തകൾക്കും അപ്പുറത്ത് ഒരു ആഗോള സഭയെയും ക്രൈസ്തവ ധർമ്മത്തെയും വിഭാവനം ചെയ്ത് പ്രവർത്തിക്കുന്ന ഒരു വിശ്വമാനവനെയാണ് ഇവിടെ നാം ദർശിക്കുന്നത്. മലങ്കരയുടെ ഒന്നാം കാതോലിക്കയായി തീർന്ന മുറിമറ്റത്തിൽ പൗലോസ് മാർ ഈവാനിയോസിനെ കുറിച്ച് ഏതോ കുബുദ്ധികൾ പരിശുദ്ധ പാത്രിയർക്കീസ് ബാവയ്ക്ക് കൊടുത്ത തെറ്റായ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പരിശുദ്ധ ബാവ പരുമല തിരുമേനിക്ക് അയച്ച കത്തിനുള്ള മറുപടി അദ്ദേഹത്തിന്റെ പരിശുദ്ധ വ്യക്തിത്വത്തെ ഉയർത്തി കാണിക്കുന്ന മറ്റൊരു രേഖയാണ്. ഒന്നാം കാതോലിക്കയെ കുറിച്ച് പരിശുദ്ധ തിരുമേനി സാക്ഷിക്കുന്നു, അദ്ദേഹം സത്യവാനാണ്, നുണയനോ സൂത്രക്കാരനോ അല്ല, ദൈവത്തെയും തന്റെ ഉടയവനെയും ഭയക്കുന്ന ആളാണ്, മുഖപക്ഷക്കാരനല്ല. അദ്ദേഹത്തെക്കുറിച്ച് പരാതി നൽകിയവർ സത്യമല്ല പറഞ്ഞിരിക്കുന്നത്. എത്ര കൃത്യതയുള്ളതും ആത്മാർത്ഥവുമായ വാക്കുകൾ. പാമ്പാക്കുട കോനാട്ട് മാത്തൻ മൽപ്പാൻ സ്വന്തമായി പുസ്തകങ്ങൾ അച്ചടിച്ചു വിറ്റ് പണമുണ്ടാക്കുന്നു എന്ന പരാതിയിലൂടെ പരാതിയിലും തിരുമേനിയുടെ പരിശുദ്ധ പാത്രിയർക്കീസിനുള്ള മറുപടി ശ്രദ്ധേയമാണ്. അയാൾ സ്വന്തമായി ഉണ്ടാക്കിയ സുറിയാനി പ്രസിന്റെയും മുസലിൽ നിന്ന് കൊണ്ടുവന്ന പുസ്തകങ്ങളുടെ വിലയുടെയും മറ്റ് ചിലവുകളുടെയും ഭാരത്താൽ അയാൾ പ്രയാസത്തിലും കടത്തിലുമാണ്. അയാൾ ശമ്പളമൊന്നുമില്ലാതെ ശമ്മാശന്മാരെയും കുട്ടികളെയും സുറിയാനി പഠിപ്പിക്കുന്നുണ്ട്. പ്രസ്സിലെ പണിയിൽ നിന്നും അയാൾക്ക് ലാഭമൊന്നും കിട്ടുന്നില്ല, കടം വീട്ടുവാനും കഴിയുന്നില്ല. അയാളുടെ പുസ്തകങ്ങൾ ഇപ്പോൾ സഭയിൽ ആരാധനയിൽ ഏകീകരണം കൈവരിക്കുന്നതിന് സഹായിക്കുന്നു. അതിനാൽ അയാൾ ഒരു സത്കർമ്മമാണ് ചെയ്യുന്നത് എന്നിങ്ങനെ പോകുന്നു ആ എഴുത്ത്. സഹപ്രവർത്തകരിലെ നന്മ കാണുകയും അതിനെ ശ്ലാഘിക്കുകയും അവരെ ഒറ്റിക്കൊടുക്കാതിരിക്കുകയും ചെയ്യുന്ന ഈ നല്ല പാരമ്പര്യം സഭയിൽ തുടരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. കോട്ടയം സെമിനാരിൽ പുലിക്കോട്ടിൽ മെത്രാച്ചൻ ആരംഭിച്ച് നടത്തി വരുന്ന പ്രസിനെ കുറിച്ചും അതീവ ബഹുമാനത്തോടെ അദ്ദേഹം പരിശുദ്ധ പാത്രിയർക്കീസിനെ അറിയിക്കുന്നുണ്ട്. സമൂഹത്തിന്റെ സമഗ്ര ഉന്നമനത്തിന് വേണ്ടി ഈ പ്രസ് ഉപകരിക്കുന്നുവെന്നാണ് അദ്ദേഹത്തിന്റെ സാക്ഷ്യം. അൽവാറീസ് മാർ യു യൂലിയോസ് തിരുമേനിയുടെ മിഷൻ പ്രവർത്തനങ്ങളെക്കുറിച്ചും നല്ലൊരു വിവരണം നൽകുന്നു. മലങ്കരയിലെ എല്ലാ പിതാക്കന്മാരെ കുറിച്ചും അവർ ഏർപ്പെട്ടിരിക്കുന്ന പ്രവർത്തന മേഖലകളെക്കുറിച്ചും സഭയുടെ പൊതുവളർച്ചയെക്കുറിച്ചും സുറിയാനി ഭാഷയിൽ അനേകം കത്തുകളിലൂടെ അദ്ദേഹം പരിശുദ്ധ പാത്രിയർക്കീസ് ബാവയെ അറിയിച്ചിരുന്നതായി കൽപ്പന പുസ്തകങ്ങളിൽ കാണുന്നു. ഈ കൽപ്പനകൾ പരിശുദ്ധ പാത്രിയർക്കീസന്മാരുടെ ആസ്ഥാനങ്ങളിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവ മലങ്കരയ്ക്ക് ലഭിച്ചിരുന്നുവെങ്കിൽ ആയതൊരു വലിയ നിധിയായനെ എന്ന് ചൂണ്ടിക്കാണിക്കട്ടെ. ഇടയലേഖനങ്ങൾ എല്ലാം തന്നെ ആഴമായ ദൈവശാസ്ത്രത്തിന്റെ നിദർശനങ്ങളും വേദശാസ്ത്ര രത്നശേഖരങ്ങളുമാണ്. നവീകരണക്കാർ എന്ന് അവകാശപ്പെടുന്നവർ സത്യവിശ്വാസത്തെ പരത്തുകയും കൊട്ടിക്കളയുകയും ചെയ്യുന്നതും അവരുടെ വലകളിൽപ്പെട്ട് സത്യാത്മാക്കൾ പരിശുദ്ധ സഭയ്ക്ക് നഷ്ടപ്പെടുന്നതും അദ്ദേഹത്തെ ഏറെ പ്രയാസപ്പെടുത്തിയിരുന്നു.
അതുകൊണ്ട് തന്നെ സ്തുതി ചൊവ്വാക്കപ്പെട്ട വിശ്വാസ പഠനത്തിന്റെ കളരിയായിരുന്നു അദ്ദേഹത്തിന്റെ ഓരോ ഇടയലേഖനങ്ങളും. അനേക ഉദാഹരണങ്ങളിലൂടെയും പ്രാദേശിക ശൈലികളിലൂടെയുമുള്ള അദ്ദേഹത്തിന്റെ ആഖ്യാന രീതി മനുഷ്യ മനസ്സിലേക്ക് കുത്തിയിറങ്ങുന്നതും നീറ്റം വെപ്പിക്കുന്നതുമായിരുന്നുവെന്ന് കാണാം. സഭയുടെ സത്യവിശ്വാസത്തിന്റെ കാവൽ പടയാളിയായി പ്രവർത്തിക്കുകയും സത്യവിശ്വാസ ധ്വംസനം നടത്തുന്ന വിശ്വാസികളെക്കുറിച്ചും അവരുടെ തിരിച്ചുവരവിനെക്കുറിച്ചും ഉപവസിച്ച് പ്രവർത്തിക്കുന്ന ഇടയനായിരുന്നു പരിശുദ്ധ തിരുമേനി എന്ന് ഈ എഴുത്തുകൾ സാക്ഷിക്കുന്നു. തികഞ്ഞ ആത്മീയ അച്ചടക്കവും കർമ്മബോധവുമുള്ള പ്രവർത്തന ശൈലി, സഹോദര മെത്രാപ്പോലീത്തമാരോടും സഹപ്രവർത്തകരും കൂട്ടുസഹികളുമായ വൈദികരോടുമുള്ള ബഹുമാനപൂർവമായ വ്യക്തിബന്ധം, സാമ്പത്തിക കാര്യങ്ങളിലുള്ള സൂക്ഷ്മതയും സുതാര്യതയും സാമൂഹ്യ പ്രതിബദ്ധത എന്നിങ്ങനെ എത്രയോ കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ എഴുത്തുകളിലൂടെ വെളിച്ചം കാണുന്നു. അനുവാചക ലോകം മനസ്സിലുറ മനസ്സുറപ്പിച്ചുള്ള വായനയിലൂടെ പരുമല തിരുമേനിയുടെ എഴുത്തുകളെക്കുറിച്ച് ബോധവാന്മാരാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഗവേഷകനും സഹപ്രവർത്തകനും പ്രസാധകനുമായ ജോയ്സ് തോട്ടക്കാട് പത്ത് വർഷത്തോളം നീണ്ട ഗവേഷണത്തിനൊടുവിലാണ് ഈ ഗ്രന്ഥം നമുക്കായി നൽകുന്നത്. പത്തൊമ്പതാം വയസ്സ് മുതൽ എഴുത്തിന്റെയും പ്രസാധനത്തിന്റെയും മേഖലയിൽ ജോയ്സ് ഉണ്ടെങ്കിലും മുപ്പതോളം ഗ്രന്ഥങ്ങളുടെ പ്രസാധകനായെങ്കിലും നാല് ഗ്രന്ഥങ്ങൾ മാത്രമേ അദ്ദേഹം എഴുതിയിട്ടുള്ളൂ. പൗലോസ് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ ജീവിതം കോറിയിട്ട പ്രകാശത്തിലേക്ക് ഒരു തീർത്ഥയാത്ര എഴുതി അനുവാചകരെ വിസ്മയിപ്പിച്ച ജോയിസ് നീണ്ട പത്ത് വർഷത്തിന് ശേഷമാണ് കടവിൽ വലിയ തിരുമേനിയുടെ ജീവചരിത്രവുമായി വീണ്ടും രംഗത്ത് വന്നത്. പരിശുദ്ധ പരുമല തിരുമേനി രചിച്ച ഊർശ്ലേം യാത്രാ വിവരണം എന്ന ഗ്രന്ഥത്തിന്റെ ആദ്യ പതിപ്പ് കണ്ടെത്തി പ്രസിദ്ധീകരിച്ചതും ജോയ്സും കൂട്ടുകാരും തന്നെ. നീണ്ട മൗനത്തിന്റെ ഇടവേളകളിൽ അനർഘ മുത്തുകൾ തേടി ജോയ്സ് അലയുകയാണ്. പരുമല തിരുമേനിയുടെ എഴുത്തുകളിലൂടെ കടന്നു പോകുമ്പോൾ അദ്ദേഹത്തിന്റെ ഗവേഷണ ചാതുരി നമുക്ക് അനുഭവവേദ്യമാകുന്നു. തീർത്തും ഒരു ആത്മീക അനുഭവമായ ഈ ഹൃദ്യമായ എഴുത്തുകൾക്ക് ജീവൻ നൽകുന്ന ജോയ്സിനെയും സഹയാത്രികരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്നും പരിശുദ്ധ പരുമല തിരുമേനിയുടെ മധ്യസ്ഥത നമുക്ക് തുണയാകട്ടെ എന്നും പ്രാർത്ഥിച്ച് അനുവാചക ലോകത്തിലേക്ക് സവിനയം എഴുത്തുകൾ അവതരിപ്പിക്കുന്നു. പഴയ സെമിനാരി, പതിനൊന്ന് ആറ് രണ്ടായിരത്തി പത്ത്. അടുത്ത് ഡോക്ടർ പൗലോസ് മാർ ഗ്രിഗോറിയോസ് എഴുതിയ ചില വിവരണങ്ങൾ നമുക്ക് പിന്നീട് കാണാം. Thank you.